റീച്ചിന് വേണ്ടിയല്ലോ ആ ഒരു കുടുംബത്തിന്റെ കൂടെ നിന്ന് ഞങ്ങൾ ആ ഒരു വാർത്ത ചെയ്തത്. നിയമം കേൾക്കാൻ വേണ്ടിയിട്ട്, ജനങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട്, അവരുടെ വേദന എന്താണെന്നുള്ളത്. അല്ലെ അവർ അവരതിന് തയ്യാറായി വന്നത് അവരുടെ മനസ്സിലുള്ള വിഷമം തുറന്നു പറഞ്ഞത് നിങ്ങളെ പോലെയുള്ള അവരുടെ മുമ്പിൽ എത്തിക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? റീച്ച് എന്ന് പറയുന്നത് നിങ്ങൾ എന്ത് എന്താണ്? എനിക്ക് ആരെ ഈ ഒരു ചാനലിന് ആരെ റീച്ച് വേണ്ട. എന്തിനാ റീച്ച് ഞങ്ങക്ക്? ഞങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ലോകം മുഴുവൻ കാണുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ പിന്നാലെ വരാനായിട്ട് അല്ലെങ്കിൽ ഞങ്ങളെ ഫോളോ ചെയ്യാനായിട്ട് റീച്ചിന് കിട്ടിയിട്ട് വേണ്ട ഞങ്ങൾക്ക് ജീവിക്കാനായിട്ട്. ഞങ്ങൾ ആരും പറയുന്നില്ല ഞങ്ങളെ പിന്നാലെ വരാനായിട്ട്. മനസ്സിലായില്ലേ? നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ സത്യം സത്യമായിട്ട് തുറന്ന് പറയാനുള്ള മനസ്സും ചങ്കുറപ്പും നട്ടെല്ലും നമുക്കുണ്ട്. അത് ഞങ്ങൾ പറയും. അതിപ്പോ റീച്ച് ഉണ്ടായാലില്ലെങ്കിലും. എല്ലാവർക്കും നമസ്കാരം. ലൈംലൈറ്റ് കഴിഞ്ഞ ദിവസം, അതായത് ആബേൽ മോന്റെ കുഴൂര് മരിച്ച അകാലത്തിൽ പൊലിഞ്ഞുപോയ നമ്മളെല്ലാവരും വിട്ടുപോയ ഒരു ആബേൽ മോന്റെ വാർത്ത കൊടുത്തായിരുന്നു. അതായത് എന്താ പറയാ, ആ കുട്ടിയുടെ അപ്പന്റെ അല്ലെങ്കിൽ ആ കുട്ടിയുടെ ജ്യേഷ്ഠന്റെ അവര് നിയമത്തോട് പറയുന്ന ദയ ഞങ്ങൾക്ക് കിട്ടണം അല്ലെങ്കിൽ നീതി ഞങ്ങൾക്ക് കിട്ടണം എന്ന് നിയമത്തോട് പറയുന്ന ആ ഒരു വീഡിയോ നമ്മൾ പുറത്തു വിട്ടിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കുഴൂര് തന്നെയുള്ള ഒരു ഒരു അദ്ദേഹം നമ്മൾക്ക് ഒരു മെസ്സേജ് അയച്ചു വാട്സപ്പിൽ. ആ മെസ്സേജ് എന്താണെന്ന് നമ്മൾക്ക് കേൾക്കാം.
താങ്കളുടെ ചാനലിൽ കുഴൂർ ആബേൽമോന്റെ കൊലപാതകത്തെ പറ്റിയുള്ള സ്റ്റോറി കണ്ടു. ആ കൊച്ചിന്റെ കൊലപാതകിക്ക് മാക്സിമം ശിക്ഷ തന്നെ കിട്ടണം. പക്ഷെ എങ്ങനെയാണ് അവൻ അങ്ങനെയായത്? അതുകൂടി പഠിക്കണം, റിപ്പോർട്ട് ചെയ്യണം. മാനസികാസ്വാസ്ഥ്യമുള്ള ഒരു അപ്പന്റെയും അമ്മയുടെയും മകനായിരുന്നു ജോജോ. അപ്പന്റെ മരണശേഷം കൂടഴിച്ചു വിട്ട മാതിരിയായി. ആദ്യമൊക്കെ അവൻ ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ വാങ്ങിച്ചു തിന്നാൻ അവൻ ചെറിയ മോഷണങ്ങൾ തുടങ്ങി. കിട്ടാവുന്ന പണികളും ചെയ്തു തുടങ്ങി. കറങ്ങി തിരിഞ്ഞു നടന്നു. അങ്ങനെ ബൈക്ക് മോഷണത്തിൽ പ്രതിയായി. ആരും ജാമ്യത്തിലെടുക്കാനുണ്ടായില്ല. കാക്കനാടുള്ള കുട്ടികളുടെ തടവറയിൽ ഒൻപത് മാസം. പുറത്തു വന്നു. അവിടത്തെ വാസമാണ് അവനെ ഇത്രയും ക്രൂരനാക്കിയത്.
ഇടക്കൊന്ന് കേറേട്ടാ, ന്യായമായി തെറ്റാണ്. ജയിലിലേക്ക് പോണേക്ക് മുന്നേ ഇവൻ കള്ളനായിരുന്നു. അത് നിങ്ങൾ തന്നെ സമ്മതിക്കണം. നിങ്ങൾക്കറിയാമായിരുന്നു അവൻ ശരിയല്ലാത്തൊരു കുട്ടിയാണെന്ന്. നിങ്ങൾ എന്തുകൊണ്ട് തിരുത്തിയില്ല? അത് നിങ്ങളുടെ മേലുള്ള തെറ്റല്ലേ? അതിന് മറുപടി നിങ്ങൾ തരണോട്ടോ.
അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലേ അവന്റെ മനോവൈകൃതങ്ങൾ? നമ്മുടെ ആ സംവിധാനങ്ങൾക്ക് തകരാറില്ലേ?
അതായത് ജയിലിൽ പോയത് ബൈക്ക് മോഷ്ടിച്ചുകൊണ്ട് ഒമ്പത് മാസത്തോളം ജയിലിൽ കിടന്നു എന്ന് പറയണു. തിരിച്ചു വന്നപ്പോഴാണ് അവൻ വലിയൊരു കുറ്റവാളിയായി എന്ന്. എന്താണ് ജൻസാ നിങ്ങൾ ഈ സംസാരിക്കുന്നത്? നിങ്ങളൊന്നും ഈ ലോകത്തല്ലേ ജീവിക്കണത്?
അവൻ നേരത്തെ മുതലേ ക്രിമിനൽ ആണെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കണം ജയിലിൽ പോണേക്ക് മുന്നേ. അതാണ് നിങ്ങൾ എഴുതി വിട്ടത് ആദ്യം. എങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു ചെറിയ ചെറിയ പണികൾ ചെയ്തു തുടങ്ങി. ശേഷം അവൻ ബൈക്ക് മോഷ്ടാവായി. ഇവിടെ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ ജീവിക്കണേ? ബൈക്ക് മോഷ്ടിച്ചിട്ടാണോ, മാല പൊട്ടിച്ചിട്ടാണോ ഇവിടെ ജനങ്ങൾ ജീവിക്കണേ? ഞാൻ ജീവിക്കണേ, നിങ്ങൾ ജീവിക്കണേ, അതാണോ ശരി? നിങ്ങൾ ഞാനൊരു കാര്യം നിങ്ങളോട് വ്യക്തമായിട്ട് ചോദിക്കട്ടെ, ഈ ജോജോ എന്ന് പറയുന്ന ഈ ഒരു ക്രിമിനലായിട്ട് നിങ്ങൾക്ക് എന്താണ് ബന്ധം? നിങ്ങൾ സ്വന്തക്കാരനാണോ അവനെ ന്യായീകരിച്ച് സംസാരിക്കാനായിട്ട്? ഈ ചാനലിനൊരിക്കലും ജോജോന്റെ പശ്ചാത്തലം അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ലേ. ഇവിടെ ക്രിമിനലുകളെ വളർത്തുന്നതല്ല ഒരു ചാനലും ചെയ്യുന്നത്. അപ്പോ ഇവിടെ സ്വാഭാവികമായിട്ടും എനിക്ക് നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് ചിന്തിക്കുമ്പോഴാണ് ഈ കളവും പിടിച്ചുപറിയും കൊലപാതകവും ഉണ്ടാവണത്. ഇവിടെ നടന്നിരിക്കുന്നത് ആ പയ്യനെ മാലയ്ക്കോ ഭക്ഷണത്തിനോ വേണ്ടിയല്ല ഈ ആബേൽ എന്ന് പറയുന്ന പയ്യനെ ചവിട്ടിത്താത്തിയത്. ലൈംഗികമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് അവനെ കൊന്നത്. മനസ്സിലായില്ലേ? നിങ്ങളുടെ കയ്യിൽ ഇന്നലെ പ്രൊഫൈൽ പിക്കിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചു വരുന്നെങ്കിൽ നിങ്ങളിങ്ങനെ ന്യായീകരിക്കാൻ വരുമോ? അല്ലെങ്കിൽ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് അറിയാൻ നിങ്ങൾ വരുമോ? ഒരിക്കലുമില്ലേ. എന്റെ ചോരക്ക് നോക്കുമ്പോൾ മാത്രമാണ് എനിക്ക് വിഷമമുണ്ടാവുക. അതുപോലെ നിങ്ങളുടെ ചോരക്ക് നോക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് വിഷമമുണ്ടാവുക. ജോജോനെ നിങ്ങൾ സംരക്ഷിക്കുക, ഞങ്ങൾക്കാർക്കും തന്നെ അവനെ വേണ്ട. ഞങ്ങൾ ആരും അവനെ സംരക്ഷിക്കേണ്ട കാര്യമില്ലേ? അവന്റെ പശ്ചാത്തലങ്ങൾ അന്വേഷിക്കേണ്ട കാര്യങ്ങളില്ലേ? മനസ്സിലായില്ലേ? അവൻ വന്ന വഴികളെ ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ലേ? ഞാൻ വന്ന വഴി അല്ലെങ്കിൽ താങ്കൾ വന്ന വഴി എങ്ങനെയായിരുന്നു? മുള്ളും കല്ലും നിറഞ്ഞ നമ്മളെ കക്കാൻ പോയാ? താൻ കക്കാൻ പോയാ? ഞാൻ കക്കാൻ പോയാ? ഇല്ലല്ലോ. അപ്പൊ ഒരാളെ ന്യായീകരിക്കുമ്പോ അവൻ എങ്ങനെ വന്നു എന്നല്ല, അവനൊരു കൊലപാതകിയായി.
തിരിച്ചു വന്ന അവനെ മനസ്സിലാക്കാൻ, നിരീക്ഷിക്കാൻ നമുക്കൊരു സംവിധാനങ്ങളുമില്ല. അവനെ നല്ലൊരു ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഒരു ക്രിസ്ത്യാനിയായ അവന്റെ ഇടവകയ്ക്കും കഴിഞ്ഞില്ല. ഓരോ മുപ്പത് വീടുകളും ഒരു കുടുംബ യൂണിറ്റ്, അങ്ങനെ ആയിരത്തി ഇരുന്നൂറ് വീടുകളുള്ള കെട്ടുറപ്പുള്ള ഒരു സംവിധാനമാണ് ഈ ഇടവക. എല്ലാ മാസത്തിലും കുടുംബ യൂണിറ്റുകളിൽ മീറ്റിംഗ് കൂടും. എന്നിട്ടും അവനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഇവൻ ഈ കൊലപാതകം നടന്ന സ്പോട്ടിൽ പതിവായി മീൻ പിടിക്കാൻ ചൂണ്ടയിടാറുണ്ട്. അവിടെയുള്ള കുട്ടികളുമായൊക്കെ കമ്പനിയുമാണ്. കുട്ടികളെ അവനിൽ നിന്ന് അകറ്റി നിർത്താൻ രക്ഷാകർത്താക്കൾക്കും ആയില്ല. പത്ത് വർഷം അവനെ പഠിപ്പിച്ച ടീച്ചർമാർക്കും അവനെ പിടികിട്ടിയില്ല. ഇനിയും അവൻ എട്ടോ പത്തോ വർഷം കഴിയുമ്പോൾ പുറത്തുവരും, കൊടും ക്രൂരനായി. അവന്റെ ഈ നിർമ്മിതിയിൽ നമുക്കൊക്കെ പങ്കുണ്ട് മാഷേ, അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മാധ്യമധർമ്മം ശരിയായി നിർവഹിക്കാൻ കഴിയട്ടെ. ആശംസകൾ.
മാധ്യമധർമ്മം ശരിയായി നിർവഹിക്കാൻ കഴിയട്ടെ. ആശംസകൾ.
അതിനെ മാധ്യമധർമ്മം ശരിയായ രീതിയിൽ തന്നെ നിർവഹിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളിങ്ങനൊരു മെസ്സേജ് ഇടാനുള്ള കാരണം. അത് നിങ്ങൾക്ക് തെറ്റി, മനസ്സിലായില്ലേ? ഇനി നിങ്ങൾ എഴുതി വിട്ട ഒരു കാര്യം നമ്മൾ വായിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് ചോദിച്ചു, ഈ വിഷയം സമൂഹത്തിന് മുമ്പിൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമെന്ന്. നിങ്ങൾ വാട്സപ്പിൽ എഴുതി ചോദിച്ചു, നിങ്ങൾക്ക് ഈ വിഷയം സമൂഹത്തിന് മുമ്പിൽ തുറന്ന് പറയാൻ പറ്റുമോ? ഇപ്പോഴും ചോദിക്കണം നിങ്ങളോട്, നിങ്ങൾക്കിത് പറയാൻ ധൈര്യം ഉണ്ടോ? നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാവില്ലേ? കാരണം എന്താണെന്നറിയോ, ഒരിക്കലും ഒരു കൊലപാതകിയെ നേരെ ചൊവ്വേ വന്ന് ന്യായീകരിക്കാനായിട്ട് ആരും നിൽക്കില്ലേ? അതിനുള്ള ധൈര്യം നിങ്ങൾക്ക് ഉണ്ടാവില്ലേ? അതിനുശേഷം ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറഞ്ഞ എന്താന്ന് നിങ്ങൾക്ക് തന്നെ, ജനങ്ങൾ തന്നെ കേൾക്കണം. നേരെ പറയാൻ താല്പര്യമില്ലേ? എന്തുകൊണ്ട് താല്പര്യമില്ലേ? നേരെ പറയണം, അതല്ലേ ശരി, നേരെ പറയണം. താങ്കളുടെ മാധ്യമ പ്രവർത്തനം റീച്ചിന് വേണ്ടിയായിരുന്നു. റീച്ചിന് വേണ്ടിയല്ലോ ആ ഒരു കുടുംബത്തിന്റെ കൂടെ നിന്ന് ഞങ്ങൾ ആ ഒരു വാർത്ത ചെയ്തത്. നിയമം കേൾക്കാൻ വേണ്ടിയിട്ട്, ജനങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട്, അവരുടെ വേദന എന്താണെന്നുള്ളത്. അല്ലെ അവർ അവരതിന് തയ്യാറായി വന്നത് അവരുടെ മനസ്സിലുള്ള വിഷമം തുറന്നു പറഞ്ഞത് നിങ്ങളെ പോലെയുള്ള അവരുടെ മുമ്പിൽ എത്തിക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? റീച്ച് എന്ന് പറയുന്നത് നിങ്ങൾ എന്ത് എന്താണ്? എനിക്ക് ആരെ ഈ ഒരു ചാനലിന് ആരെ റീച്ച് വേണ്ട. എന്തിനാ റീച്ച് ഞങ്ങക്ക്? ഞങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ലോകം മുഴുവൻ കാണുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ പിന്നാലെ വരാനായിട്ട് അല്ലെങ്കിൽ ഞങ്ങളെ ഫോളോ ചെയ്യാനായിട്ട് റീച്ചിന് കിട്ടിയിട്ട് വേണ്ട ഞങ്ങൾക്ക് ജീവിക്കാനായിട്ട്. ഞങ്ങൾ ആരും പറയുന്നില്ല ഞങ്ങളെ പിന്നാലെ വരാനായിട്ട്. മനസ്സിലായില്ലേ? നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ സത്യം സത്യമായിട്ട് തുറന്ന് പറയാനുള്ള മനസ്സും ചങ്കുറപ്പും നട്ടെല്ലും നമുക്കുണ്ട്. അത് ഞങ്ങൾ പറയും. അതിപ്പോ റീച്ച് ഉണ്ടായാലില്ലെങ്കിലും ആ കൊലപാതകം ചെയ്ത ആ കുട്ടിക്ക് വേണ്ടിയിട്ട് അന്യായമായിട്ട് പ്രകൃതി വിരുദ്ധമായിട്ട് ചൂഷണം ചെയ്ത് കൊല കൊല ചെയ്ത ആ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ എന്നെ പോലുള്ള നൂറ് പേരുണ്ടാവും. നിങ്ങൾ ചെയ്ത് എന്തുട്ടാണ്? ഈ പറഞ്ഞ ജോജോ വന്ന വഴി എന്താണെന്ന് അന്വേഷിക്കണം. അവൻ ഇനി ഇവിടെ ആർക്കും വേണ്ടോ? ഈ ലോകത്തിന് തന്നെ വേണ്ട. ഇത്തരം ദാരുണമായ സംഭവങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴെങ്കിലും ഞാൻ ശ്രദ്ധിക്കണമെന്നും അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ശ്രദ്ധിക്കണമെന്നും ഏത് തരത്തിലാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെ ശ്രദ്ധിക്കണമെന്നാണ് താൻ പറയണേ? അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിതാ. ആ കുട്ടിയുടെ വാർത്ത ജനങ്ങളെ അറിയിച്ചതാ, അല്ലെങ്കിൽ നാട്ടുകാരെ അറിയിച്ചതോ, ആ കുടുംബത്തിന്റെ വേദന എന്താണെന്ന്, അല്ലെങ്കിൽ നിയമ നിയമം കാണാൻ വേണ്ടിയിട്ട് ചെയ്തതോ? അതാണോ ഞങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം? അതാണോ? താങ്കൾ ഈ പറഞ്ഞ പോലെ എന്റെ വാട്സപ്പിൽ അല്ലെങ്കിൽ ഈ ഒഫീഷ്യൽ നമ്പറിൽ വന്നിട്ട് ഈ എഴുതി കാണിക്കാനുള്ള മനസ്സ് ഈ പറയുന്ന ജോജോ നിങ്ങളുടെ ബന്ധുവായിരിക്കാം ചിലപ്പോ, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തായിരിക്കാം, കൂട്ടുകാരനായിരിക്കാം, വീട്ടിലുള്ളവനായിരിക്കാം. അവന് വേണ്ടി സംസാരിച്ച് സംസാരിച്ച് താൻ ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. ഈ ജോജോ എന്ന് പറയുന്നവനെ ആദ്യം മുതലേ ഇതെല്ലാം മനസ്സിലാക്കിയിരുന്ന താങ്കള് വ്യക്തമായിട്ട് മനസ്സിലാക്കി അവനൊരു ജീവിതം നേടിക്കൊടുക്കണമായിരുന്നു. അല്ലാതെ നാട്ടുകാരുടെ മക്കളുടെ നെഞ്ചത്ത് കുതിര കയറാൻ വിടലല്ല വേണ്ടിയിരുന്നത്. അല്ലെങ്കിൽ ഞങ്ങളെ പോലുള്ള മാധ്യമ പ്രവർത്തകരോട് ഈ വക തോന്നിയവാസം എഴുതി വിടാനല്ല ഞങ്ങൾ ഈ വക കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലത്തെ ഒരു വ്യക്തികളും നമ്മുടെ ചാനലിൽ വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ഞങ്ങളുടെ ചാനലിൽ കാണുന്നവർ കണ്ടാൽ മതി. അതിനകത്തുള്ള റീച്ച് കിട്ടി പൈസ ഉണ്ടാക്കിയിട്ടല്ല നമ്മൾ ജീവിക്കണത്. മനസ്സിലായില്ലേ? താങ്കൾ താങ്കളെ തന്നെ തിരുത്താൻ ശ്രമിക്കുക എന്ന് മാത്രമാണ് ഈ ഒരു മെസ്സേജുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. Thank you.